Welcome back to Bigg Boss Malayalam season six. എന്താ ഞാൻ ഇങ്ങനെ സംസാരിക്കണമെന്നായിരിക്കും, നമ്മളൊന്ന് മാറ്റി പിടിക്കണ്ടേ? പക്ഷേ അതിപ്പോൾ മാറ്റി പിടിച്ചാൽ ശരിയാവില്ല, because ലാലേട്ടൻ വന്ന എപ്പിസോഡല്ലേ. ലാലേട്ടൻ വന്നതും ലാലേട്ടൻ വന്നതും ഉണ്ടായ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഡാൻസ്. എന്തിനാണ്? ജിൻറ്റോയും അപ്സരയും കൂടെ ഉള്ളൊരു ഡാൻസ്. എൻട്രിയിൽ തന്നെ ലാലേട്ടൻ Bigg Boss ഇനോട് ചോദിച്ചു. Bigg Boss പിന്നല്ല അവര് റെഡിയാണെന്നൊക്കെ പറഞ്ഞ് കോസ്റ്റ്യൂമൊക്കെ കൊടുത്തിരിക്കണു, നല്ല ക്ലാസിക്കൽ കോസ്റ്റ്യൂമൊക്കെ കൊടുത്ത് രണ്ടുപേരും കൂടെ ജിൻറ്റോ നന്നായി കളിച്ചു കേട്ടോ. നല്ല സ്പിരിറ്റ്, ശരിക്കും നല്ല സ്പിരിറ്റ്. Because body ബിൽഡിങ്ങും മസിലും ഒക്കെ ആയിട്ട് നടക്കണവർക്ക് പെട്ടെന്ന് ക്ലാസിക്കൽ വഴങ്ങില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു ഇൻട്രസ്റ്റും ആ ഒരു ഒരു ആ ഒരു പഠിക്കണം എന്നുള്ളൊരു ഇതില്ലെങ്കിൽ അത്ര പെട്ടെന്ന് ഒരു ദിവസത്തിൽ അവർക്ക് കുറച്ച് സമയമല്ലേ ഉള്ളൂ, അതിൽ കളിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അത് കളിച്ച് കഴിഞ്ഞത് ലാലേട്ടൻ ശ്രീധോനിയും അർജുനെയും വിളിച്ചു. പിന്നെ ഒരു പാട്ടിട്ട് തരാം കളിക്കുമെന്ന് പറഞ്ഞു. അവരും സ്പോട്ടിൽ ശ്രീതു നല്ല കോൺഫിഡൻസോടെ കളിച്ചു. അർജുന് കളിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാലും ശ്രമിച്ചു. പിന്നെ ആർക്കാ കളിക്കാൻ താല്പര്യം ചോദിച്ചപ്പോൾ ശരണ്യ കൈവക്കി. അപ്പൊ ആരുടെ കൂടെയാണ് കളിക്കാൻ താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ ആരും അങ്ങനെ സെലക്ട് ചെയ്തില്ല എന്നപ്പോൾ നെക്സ്റ്റ് വീക്ക് സെലക്ട് ചെയ്ത് ഡാൻസ് കളിക്കാം എന്നുള്ളതായി. അപ്പൊ ലാലേട്ടൻ തന്നെ ജാൻമണി ജാൻമണി ഡാൻസ് എന്ന് പറഞ്ഞു. That is the reaction because she was shocked. അപ്പോൾ ജാൻമണിയും നെക്സ്റ്റ് വീക്ക് കളിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരോടും അപ്സരയുടെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നു ചോദിച്ചു. ഓൾമോസ്റ്റ് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. She did her captaincy very good. Even അപ്പോഴാണ് ലാലേട്ടൻ പറഞ്ഞത് ഓഡിയൻസിനും അതേ അഭിപ്രായമാണെന്ന് പറഞ്ഞ ബെസ്റ്റ് ക്യാപ്റ്റൻ എന്നുള്ളൊരു ഇത് കൊടുത്തു. അപ്പോൾ that was good. നമ്മളും കണ്ടല്ലോ അപ്സരയുടെ captaincy was very good, neat, favouritism ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല നല്ലൊരു ക്യാപ്റ്റൻസി കഴിഞ്ഞതും next was captaincy task. Next വീക്കിൽ നമ്മൾ ക്യാപ്റ്റനെ നോക്കണമല്ലോ. Sijo, Asi Rocky and then Hansiba, ഇവർ മൂന്ന് പേരും കൂടെ ഉള്ള ഒരു ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. ഒരു റൗണ്ട് നമ്മുടെ ബലൂൺ ഇതിൽ വെള്ളത്തിൽ മൂന്ന് താക്കോൽ ഇട്ടിട്ടുണ്ടാകും. അതിൻ്റെ ഒരു ടണലിൽ മണ്ണിങ്ങനെ നിറച്ചിട്ടുണ്ടാകും. ആ മണ്ണിങ്ങനെ മാന്തി അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി അവിടെ പോയി ഇങ്ങനെ ചാവി തുറക്കണം. അതാണ് ക്യാപ്റ്റൻസി ടാസ്ക്. ബട്ട് മൂന്ന് ചാവി ഉണ്ടാകും, ബേസ്ഡ് ഓൺ ലക്ക്. ആര് ഫസ്റ്റ് പോകണം എന്നുള്ളതല്ല, ഫസ്റ്റ് ഏത് ചാവി കിട്ടണോ എന്നുള്ളതാണ്. അസീറൊക്കെ ഭയങ്കര സ്മാർട്ടായിരുന്നു. ഗ്ലൗസ് ഊരി വെള്ളത്തിൽ നിന്ന് ചാവി എടുത്തു. ബട്ട് ഹൻസിബ ഗ്ലൗസും വെച്ച് ഇങ്ങനെ ഇരുന്ന് തിരയുന്നുണ്ടായിരുന്നു. Might be her presence of mind did not work or what is happening എന്ന് അറിയില്ല. നമുക്ക് സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോരോ വേ ഓഫ് മൈൻഡ് ആയിരിക്കുമല്ലോ. എല്ലാവരും പറയുന്നുണ്ട് ഗ്ലൗസ് ഊരിയിട്ട് എതിർക്കുക, ഗ്ലൗസ് ഇട്ടിട്ട് എടുത്താൽ എങ്ങനെ ചാവി കിട്ടുക, എന്നിട്ട് ഈ മുഖത്തിന് ഈ ഗ്ലാസ് ഒക്കെ ഇട്ട് ഇങ്ങനെ കൊണ്ട് വെള്ളത്തിലൊക്കെ മുക്കി അതന്നെ അവൾക്ക് ഇങ്ങനെ ബ്രീത് ചെയ്യാൻ പറ്റാണ്ടായി. വേഗം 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 മണ്ണൊക്കെ ചുരണ്ടാൻ പോയത് അസീറൊക്കെ ആണെങ്കിലും ഫസ്റ്റ് ഹോൾസ് നിന്ന് പുറത്ത് പോയത് സിജോ ആയിരുന്നു. പക്ഷെ ഫസ്റ്റത്തെ ചാവി കറക്റ്റ് ആയിരുന്നില്ല. അസീറോക്കയുടെ ഫസ്റ്റത്തെ ചാവി കറക്റ്റ് ആയിരുന്നില്ല. സിജോയുടെ സെക്കൻഡത്തെ ചാവി കറക്റ്റായി. അങ്ങനെ ക്യാപ്റ്റൻ ആയത് Sijo, Sijo talks. So he he is the third captain of Bigg Boss season six. അപ്പോൾ അങ്ങനെ ക്യാപ്റ്റൻസി ആയത് മസി റോക്കിക്ക് ഭയങ്കര ദേഷ്യം വന്നു. പിന്നെയാണ് അറിയണത് ഇവർ ഈ ഫസ്റ്റ് വീക്ക് ഒരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നില്ല, അസി റോക്കിയും സിജോയും ചേർന്ന്. അതിൽ സിജോ ചീറ്റ് ചെയ്തു എന്നുള്ളതും കൂടെ അവിടെ റോക്കി അപ്പോഴാണ് പറഞ്ഞത്. Because അതിനുശേഷം അവർ നമുക്കൊരു അവർക്കൊരു ടാസ്ക് കൊടുത്തു, thumbs up and thumbs down. So ഈ ഒരു ടാസ്ക് കൊടുത്തതിൽ കുറേ പേര് ട്രസ്റ്റ് ഉണ്ട് എന്ന് കൊടുത്തത് ഋഷിക്കായിരുന്നു, ട്രസ്റ്റ് ഇല്ല എന്ന് കൊടുത്തത് ഗബ്രിക്കായിരുന്നു. നമുക്ക് കാണിക്കുന്ന image of Gabri is good, silent, okay, ചെറുതായിട്ടൊന്നിങ്ങനെ ജാസ്മിൻ ഇങ്ങനെ സ്ക്രൂ കയറ്റുന്നല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നും ഗബ്രിയായിട്ട് പോകുന്ന പോലെ നമുക്ക് കാണിച്ചിട്ടില്ല. നമുക്ക് കാണിക്കുന്നതെല്ലാം ഈ റോക്കിയും സിജോയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോണതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ബട്ട് ഏറ്റവും കൂടുതലായി ഹൗസിലുള്ള ആൾക്കാർ, because inside നമ്മൾ പറയാ എപ്പോഴും പറയാറുണ്ടല്ലോ, നമുക്ക് ഈ വൺ അവർ കാണുന്നതിൽ നമ്മൾ ഒരാളെയും ജഡ്ജ് ചെയ്യരുത്. ട്വന്റി ഫോർ ഹവേഴ്സ് അവരുടെ കൂടെ ജീവിക്കണവർക്ക് മാത്രമേ സത്യമായിട്ടുള്ള അവസ്ഥ എന്താണെന്നുള്ളൂ. ഹ്യൂമൻ ലൈഫ് അങ്ങനെയാണല്ലോ. ഇപ്പൊ നമ്മളാണെങ്കിലും നമ്മളെ പുറത്ത് കാണുന്നതല്ല what we are, what we are going through is different behind our back. So അത് അവരുടെ കൂടെ ജീവിക്കുമ്പോൾ be in be in their shoes എന്ന് പറയാറില്ലേ. So we have to be in everybody shoes to know how they are. അതുകൊണ്ടായിരിക്കും എല്ലാവർക്കും ഗബ്രീനോടൊരു ഒരു വിശ്വാസമില്ലായ്മ ഉണ്ടായിരുന്നത്. സീറോക്കും രണ്ടെണ്ണം കിട്ടി, രണ്ടും ആയിരുന്നു. അവർ രണ്ടുപേരും വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞതുമാണ് കഴിക്കുന്ന task. It was a funny task which is കയ്പക്ക, ഇഞ്ചി, ലെമൺ, മാങ്ങ. അയ്യോ, അതിലും ജയിച്ചത് ടണൽ ടീമാണ്. ശരിക്കും ടണൽ ടീം ഓസം ഓസം. ജിൻറ്റോയും റസ്മിൻ ബായ് ആണെങ്കിലും രണ്ട് പേരേ ഉള്ളൂ, സൂപ്പറാ ശരിക്കും. അവർ കഴിച്ചു, അവരാണ് ജയിച്ചത്. അവർക്ക് കപ്പ് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, രണ്ടുപേർക്കും രണ്ട് രണ്ട് കപ്പ് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നതും എല്ലാവർക്കും red flag and green flag കൊടുത്തു. Red flag for people whom you don't want to be in this house, nomination ലിസ്റ്റിൽ വന്നവർ, എലിമിനേഷൻ ലിസ്റ്റിൽ വന്നവർ. And green flag is for the people who you want to be in this house. അപ്പൊ അത് നടന്നതിൽ ഏറ്റവും കൂടുതൽ ഗ്രീൻ ഫ്ലാഗ് കിട്ടിയത് ഋഷിക്കും, ഏറ്റവും കൂടുതൽ റെഡ് ഫ്ലാഗ് കിട്ടിയത് സുരേഷിനും. Because Suresh does not want to be in this house എന്ന് എല്ലാവരോടും പറഞ്ഞു എന്നതാണ് അവർ പറയണത്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ വിധിയും അതായിരുന്നു. Suresh was out of the house. Tata bye bye see you പറഞ്ഞു. Suresh was happy. Okay, നമ്മളുടെ ഏജിന് നമുക്കിത് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് സുരേഷ് പുറത്തു വന്നു. It is a mind game എന്ന് പറഞ്ഞ് പുറത്ത് പുറത്ത് വന്നു. ഇത് കഴിയുമ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഇനി വീട്ടിൽ ഇനിയും കൂടെ ചൂട് പിടിക്കാൻ പോകുന്നത്. Because അസി റോക്കിക്ക് സിജോ ക്യാപ്റ്റൻ ആയതിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല. Because I don't like each other. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിൻ്റെ ഒരു ഇമ്പാക്ട് ഇന്ന് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് കുറച്ച് കണ്ടിട്ടുണ്ട്. ചൂടോടുകൂടി വാർത്തകളായിട്ട് ഞാൻ ഇന്ന് വൈകിട്ട് കണ്ടിട്ട് വരാം. അപ്പോഴല്ലേ ഒന്നും കൂടി ഇതുണ്ടാവുള്ളൂ. So let's keep watching Bigg Boss Malayalam season six in Disney plus Hotstar.